ആഗോള വിപണിയിലും ആഭ്യന്തര വിപണിയിലുമെല്ലാം സ്വർണ്ണവില പിടിവിട്ട് കുതിക്കുകയാണ്. ആഗോള വിപണിയിൽ $3300 എന്ന നിരക്കിലും ആഭ്യന്തര വിപണിയിൽ പവന് 70,000-ന് മുകളിലുമാണ് സ്വർണ്ണവില. US China വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് സ്വർണ്ണവില കുതിച്ചുയരുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ വ്യക്തികൾ മാത്രമല്ല, കേന്ദ്ര ബാങ്കുകളും സ്വർണത്തിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. പല ബാങ്കുകളും അവരുടെ സ്വർണത്തിന്റെ കരുതൽ ശേഖരം കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. റിസർവ് ബാങ്ക് കൈവശം വച്ചിരിക്കുന്ന സ്വർണത്തിന്റെ ഗണ്യമായ ശേഖരം നിലവിലെ വിലയായ ട്രോയ് ഔൺസിന് $3300-ൽ ഏകദേശം 97 മില്യൺ ഡോളർ വിലമതിക്കുന്നതാണ്. അതായത് ഏകദേശം 8 ലക്ഷം കോടി രൂപ. 2025 ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് റിസർവ് ബാങ്കിന്റെ മൊത്തം സ്വർണ്ണശേഖരം 879 ടണ്ണാണ്. RBI അതിന്റെ സ്വർണ്ണശേഖരം സജീവമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2024-ൽ ആഗോള സെൻട്രൽ ബാങ്കുകളിൽ രണ്ടാമത്തെ വലിയ സ്വർണം വാങ്ങുന്ന ബാങ്കായും റിസർവ് ബാങ്ക് ഉയർന്നു വന്നിരുന്നു. 2024-ൽ 72.6 ടൺ സ്വർണമാണ് റിസർവ് ബാങ്ക് കൂട്ടിച്ചേർത്തത്. 2025 ജനുവരി മുതൽ ഫെബ്രുവരി വരെ RBI അതിന്റെ കരുതൽ ശേഖരത്തിന്റെ 2.8 ടൺ സ്വർണമാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2017-ലാണ് റിസർവ് ബാങ്ക് വീണ്ടും സ്വർണം സ്ഥിരമായി ശേഖരിക്കാൻ തുടങ്ങിയത്. ആഗോളതലത്തിൽ മറ്റ് കേന്ദ്ര ബാങ്കുകളും തങ്ങളുടെ കരുതൽ ശേഖരത്തിൽ വൻതോതിൽ സ്വർണം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷമായി പ്രതിവർഷം 1000 ടണ്ണിലധികം സ്വർണമാണ് കേന്ദ്ര ബാങ്കുകൾ വാങ്ങുന്നത്. 2022-ൽ 1082 ടണ്ണും 23-ൽ 1037-ഉം 2024-ൽ 1045 ടൺ എന്നിങ്ങനെയായിരുന്നു റെക്കോർഡ് വാങ്ങലുകൾ. 2025 ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ആഗോള കേന്ദ്ര ബാങ്കിന്റെ വാങ്ങലുകൾ ആകെ 44 ടണ്ണാണ്. അതിനിടെ ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് ഏകദേശം $3300 എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 40% വർധനവാണ് ഇത് രേഖപ്പെടുത്തിയത്. 2024-ൽ 28 വർധനവും 23-ൽ 15% വർധനവുമാണ് സ്വർണത്തിൽ ഉണ്ടായത്. എന്നാൽ 2025-ൽ ഇതുവരെ മാത്രം 25% വില വർദ്ധിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ പെട്ടെന്നാണ് സ്വർണം ഔൺസിന് $1000 വർദ്ധിച്ചത്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ ഒരു വർധനമാണ്. മുൻ വർഷങ്ങളിലെ മന്ദഗതിയിലുള്ളതും സ്ഥിരവുമായ വളർച്ചാ പ്രവണതയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വളരെ വേഗത്തിലാണ്. താരിഫ് മൂലമുണ്ടാകുന്ന മാന്ദ്യം, ദുർബലമാകുന്ന US dollar സൂചിക, തുടർച്ചയായ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ നിക്ഷേപ ആവശ്യകതയും ആഗോള കേന്ദ്ര ബാങ്ക് സ്വർണ്ണ വാങ്ങലുകളും ഭാവിയിൽ നിലനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനാൽ തന്നെ സ്വർണത്തിന്റെ വില ഇനിയും വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. കഴിഞ്ഞ 2 ദിവസത്തെ വിലയിടിവിന് ശേഷം സ്വർണ്ണവില ഇന്ന് വീണ്ടും തിരിച്ചു കയറിയിരിക്കുകയാണ്. ഇന്നൊരു പവൻ സ്വർണത്തിന് കേരളത്തിൽ 760 രൂപയോളമാണ് കൂടിയത്. ഇതോടെ ഇടവേളയ്ക്ക് ശേഷം പവന് 70,000 എന്ന മാന്ത്രിക സംഖ്യ ഇന്ന് പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 70,520 രൂപയാണ് വില. News desk, Tatwamayi TV.